ഭരണം വരികയാണെങ്കിൽ കെ.സി ആയിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
കെ.സി. വേണുഗോപാൽ ആ സ്ഥാനത്തിന് പൂർണ്ണമായിട്ട് അർഹതയുള്ള ആളാണ്.
കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ഇപ്പോൾ അതിരൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ്.
ഗ്രൂപ്പുകൾ എന്നൊക്കെ പറയുന്നത് പലപ്പോഴും പ്രശ്നം തന്നെയാണ്. അത് പഴയ കാലത്തും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴുണ്ടായാലും അതും പ്രശ്നം തന്നെയാണ്.
ഈ ജംബോ കമ്മിറ്റി വന്നത് കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്.
KPCCയുടെ പുതിയ പ്രസിഡന്റ് വന്നു, ഇപ്പോൾ KPCCക്ക് ഭാരവാഹികൾ വന്നു. ഇനി അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലയിലാണ് DCC പ്രസിഡന്റുമാരും DCC ഭാരവാഹികളുടെ തലത്തിലും അഴിച്ചുപണി വേണമെന്നുള്ളത് വരിക. ഞങ്ങൾക്ക് മുമ്പിൽ ഒറ്റ അജണ്ടയേ ഉള്ളൂ, ഇപ്പോഴുള്ള ഈ ഭരണ സംവിധാനത്തെ താഴെ ഇറക്കി UDFൻ്റെ ഒരു സർക്കാരിനെ കൊണ്ടുവരിക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFിനല്ല അപ്പർ ഹാൻഡ് ഉണ്ടാവാറുള്ളത്, LDFിനാണ്.
നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിന് ആമുഖങ്ങളില്ലാത്ത ഒരു വ്യക്തി, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകളൊന്നും തന്നെ വേണ്ട, നമുക്കെല്ലാവർക്കും അറിയാം. KPCCയുടെ വൈസ് പ്രസിഡന്റും അതേപോലെ തന്നെ മുൻ തൃത്താല MLA-യുമായ VT ബൽറാമാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
ആദ്യമേ തന്നെ 2026-ലൊരു മഹായജ്ഞത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്, അഭിനന്ദനങ്ങൾ. അപ്പോൾ വരുന്ന തിരഞ്ഞെടുപ്പിൽ 2026-ൽ എത്രത്തോളം സീറ്റുകൾ പിടിച്ച് UDF ഭരണത്തിലെത്തുമെന്നാണ് കരുതുന്നത്?
എത്ര സീറ്റ് എന്നുള്ള ഒരു എണ്ണത്തിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കാറായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം 10 വർഷം കൊണ്ട് ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല ഒരു റെസ്പോൺസ് ഉണ്ട്. ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള നല്ല ആഗ്രഹം ചെല്ലുന്നിടത്തൊക്കെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 90 മുതൽ 100 വരെ സീറ്റുകൾ UDFിന് ഇത്തവണ കിട്ടിയാൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെജോറിറ്റിയോട് കൂടി UDFിൻ്റെ ഒരു സർക്കാർ 2026 കേരളത്തിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഓരോ വിഷയങ്ങളെടുത്ത് നോക്കുമ്പോഴും നമുക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണപരാജയങ്ങൾ, ജനങ്ങൾ അർപ്പിച്ച വലിയ പ്രതീക്ഷകളെ മുഴുവൻ കാറ്റിൽ പറത്തി തല്ലിക്കഴിച്ച് ഗവൺമെൻറ് അവരുടേതായിട്ടുള്ള രീതിയിലങ്ങ് പോവുകയാണ്. അത് ഒരു തിരുത്തലിൻ്റെ സ്വരം പോലും കാണുന്നില്ല, അതിൻ്റെ ഒരു സൂചന പോലും ലഭിക്കുന്നില്ല. വളരെ ധാർഷ്ട്യത്തോടു കൂടി, ഔദ്ധത്യത്തോടു കൂടി ഈ തുടർ ഭരണം അവർക്ക് രണ്ടാമത് കിട്ടിയതോടുകൂടി ഈ കഴിഞ്ഞ 5 വർഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു ധാർഷ്ട്യവും ധിക്കാരവും ആ ഒരു സമീപനവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മൂന്നാമതൊരു അവസരം കൂടി ഇവർക്ക് കൊടുക്കരുത് എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഏതാണ്ട് തീരുമാനത്തിലെത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് അത്രത്തോളം ആന്റി ഇൻകംബൻസി നിറഞ്ഞു നിൽക്കുന്നു കേരളത്തിലെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും ആ ആൻറ്റി ഇൻകംബൻസി കേരളത്തിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അതിപ്പം ഈ സമീപകാലത്ത് നടന്ന ഓരോ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം 2021 ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈവൻ പഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലടക്കം ഓരോ തവണ അത്തരത്തിൽ ബാച്ച് ബാച്ചായിട്ടാണല്ലോ ഈ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുക. ഓരോ ബാച്ചിലും ഞങ്ങളുടെ ടാലി വർദ്ധിക്കുന്നതായിട്ടും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നതായിട്ടും കുറേ സീറ്റുകൾ അവിടുന്ന് പിടിച്ചെടുക്കുന്നതായിട്ടും ഞങ്ങളുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നതായിട്ടും ഒക്കെയുള്ള അനുഭവമാണുള്ളത്. അപ്പോൾ അത് ഒരു ഫാക്ടറാണ്. അത് ആർക്ക് ആര് നിഷേധിച്ചാലും കേരളത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഈ വരുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു കർട്ടൻ റൈസർ എന്ന പോലെ ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ, അതിൽ ഇപ്പോൾ ജംബോ കമ്മിറ്റിയൊക്കെ നിലവിൽ വന്ന സാഹചര്യമാണ്. സീനിയർ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങി ഒരു മാസ്സായിട്ടുള്ള ക്യാമ്പയിൻ നടത്തി പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു വിലയിരുത്തലുണ്ടോ?
തീർച്ചയായിട്ടും പഞ്ചായത്ത് ഇലക്ഷനിലാണ് സാധാരണഗതിയിൽ UDFൻ്റെ ഒരു മൊറാൽ താഴെ പോകാറുള്ളത്.
അതെ അതെ അതെ.
കാരണം പഞ്ചായത്തുകളിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ നോക്കുമ്പോൾ എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും LDFനാണ് മേൽക്കൈ ഉണ്ടാവാറുള്ളത്. അതിൻ്റെ 6 മാസം മുൻപോ ശേഷമോ നടക്കുന്ന മറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ UDF ജയിക്കുമെങ്കിൽ പോലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFനല്ല അപ്പർ ഹാൻഡ് ഉണ്ടാവാറുള്ളത്, LDFനാണ്. അപ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് 50% പഞ്ചായത്ത് ലഭിക്കുക എന്നത് പോലും UDFനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന വലിയ വിജയങ്ങളുടെ ഒരു സൂചനയായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടാറുള്ളത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, അതിനും അപ്പുറത്തുള്ള ഒരു ടാലിയിലേക്ക് ഞങ്ങൾക്ക് പഞ്ചായത്തിലും പോകാൻ സാധിക്കും. മഹാഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളടക്കം മുനിസിപ്പാലിറ്റികൾ സ്വാഭാവികം തന്നെ ഞങ്ങൾക്കൊരു എഡ്ജ് എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
മുനിസിപ്പൽ കോർപ്പറേഷനുകളും ഒരു 4 എണ്ണമെങ്കിലും ഇത്തവണ UDFനൊപ്പം നിൽക്കാനുള്ള സാധ്യതയാണുള്ളത്. ജില്ലാ പഞ്ചായത്തുകളിലും ആ നിലയിൽ നല്ല ഭൂരിപക്ഷം കാഴ്ചവെക്കാൻ സാധിക്കും. അപ്പോൾ പൊതുവിൽ നല്ലൊരു അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നതെന്നാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അതിന് വേണ്ട മുന്നൊരുക്കങ്ങൾ നേരത്തെ തുടങ്ങി. അപ്പം ഞങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു വർഷം മുമ്പ് തന്നെ ഞങ്ങൾ ഈ മിഷൻ 2025, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അതെ, നിയമസഭ വരുന്നത്.
അതല്ല നമ്മൾ മിഷനായിട്ട് വെച്ചിട്ടുള്ളത്. ഈ 2025 നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഒരു വർഷം മുമ്പ് തന്നെ നടന്നത്. പിന്നെ ഈ ജംബോ കമ്മിറ്റി എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിൽ അത് ശരിയാണോ തെറ്റാണോ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ
ഈ ജംബോ കമ്മിറ്റികൾക്ക് നേരെ വ്യാപകമായ വിമർശനം ഇപ്പോൾ എല്ലാ തലത്തിലും സോഷ്യൽ മീഡിയയിലായാലും മാധ്യമങ്ങളിലായാലും സമൂഹ തലത്തിലായാലും ഉയരുന്നുണ്ട്. ഈ ജംബോ കമ്മിറ്റി വന്നത് കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് കരുതുന്നത്?
അത് എനിക്ക് രണ്ടഭിപ്രായം ഉണ്ട്, രണ്ട് തരത്തിലും അതിനെ നോക്കിക്കാണാവുന്നതാണ്. അപ്പം ഞാൻ ഇതിന് മുമ്പുണ്ടായിരുന്ന കമ്മിറ്റി എന്ന് പറയുന്നത് ശ്രീ കെ സുധാകരൻ പ്രസിഡൻ്റ് ആവുന്ന കമ്മിറ്റിയുടെയും ഭാഗമായിരുന്നു. അതിലും വൈസ് പ്രസിഡൻ്റായിരുന്നു. അത് ഞങ്ങൾ 4 വൈസ് പ്രസിഡന്റുമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 13 വൈസ് പ്രസിഡന്റുമാരായിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം ഏതാണ്ട് ഇരട്ടിയോളമായിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾക്ക് അവസരം ലഭിക്കുകയാണ്. ഒരു ഇലക്ഷൻ സമയത്ത് കൂടുതൽ ആളുകൾക്ക് അവസരം ലഭിക്കുക, പുതിയൊരു പദവിയൊക്കെ കിട്ടുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഒരു പ്രവർത്തന ഊർജ്ജത്തോടു കൂടി ആവേശത്തോടു കൂടി കാര്യങ്ങൾക്കൊക്കെ രംഗത്തിറങ്ങുക എന്നൊക്കെ പറയുന്നത് ഒരു ഇലക്ഷൻ പോയിന്റ് ഓഫ് വ്യൂവിലും അല്പം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഈ മാധ്യമ വാർത്തകളൊക്കെ മുന്നോട്ട് വന്നത്, അതായത് DCC പുനഃസംഘടന എങ്ങും എത്താതെ ഇങ്ങനെ നീളുന്നു, അതായത് പലതും പല ജില്ലകളിലും പല സീനിയർ നേതാക്കളുടെ നോമിനിമാരെയും നിയോഗിക്കണമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലയ്ക്കകത്ത് DCC അധ്യക്ഷന്മാർ ഇങ്ങനെ വിജലമായി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അത് താഴേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ലേ?
അല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും നേതാക്കന്മാരുടെ അവരവരുടെ നോമിനികൾക്ക് വേണ്ടിയുള്ള പിടിവാശിയുടെ ഭാഗമായിട്ടൊന്നല്ല.
അല്ല, സംഘടനയെ
ഇപ്പം KPCCയുടെ പുതിയ പ്രസിഡന്റ് വന്നു, ഇപ്പോൾ KPCCക്ക് ഭാരവാഹികൾ വന്നു. ഇനി അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലയിലാണ് DCC പ്രസിഡന്റുമാരും DCC ഭാരവാഹികളുടെ തലത്തിലും അഴിച്ചുപണി വേണമെന്നുള്ളത് വരിക. അപ്പം അതിനിടയിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂട് തുടങ്ങി എന്നുള്ളത് കൊണ്ട് അതിനി എത്രത്തോളം ഇതിൻ്റെ ഇടയിൽ പറ്റുമെന്ന് എനിക്കറിയില്ല. നേതൃത്വമാണ് അതിനെക്കുറിച്ചുള്ള കൂടിയാലോചനകൾ കൂടുതലായിട്ട് നടത്തുക. പക്ഷേ ഏതെങ്കിലും നേതാക്കന്മാരുടെ പിടിവാശി കാരണമല്ല അത് നീണ്ടു പോകുന്നത്. മൊത്തത്തിൽ മാറ്റണോ, അത് മാറ്റുമ്പോൾ ഏതെല്ലാം മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റണം എന്നൊക്കെ. കാരണം നമുക്കിപ്പോൾ 14 DCC പ്രസിഡന്റുമാരിൽ ചില DCC പ്രസിഡന്റുമാർ എക്സംപ്ലറി എന്നൊക്കെ പറയുന്ന തരത്തിൽ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട് കഴിഞ്ഞ 4 വർഷത്തിനകത്ത്. അപ്പോൾ അവരെ മാറ്റുന്നതായിരിക്കുമോ ഗുണം, അതോ അവരെ കണ്ടിന്യൂ ചെയ്യാൻ അനുവദിക്കുന്നതായിരിക്കുമോ ഗുണം എന്നുള്ള ഒരു ചർച്ച പാർട്ടിക്കകത്തുണ്ട്. എന്നാൽ ചില ജില്ലകളിൽ മാറ്റം വേണം. ഇപ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണമോ മറ്റ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത കാരണം ചില DCCകൾ വേണ്ട രീതിയിൽ വന്നിട്ടില്ല എന്നുള്ളൊരു വിമർശനവും പാർട്ടിക്കകത്ത് ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തീരുമാനം എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഉണ്ടായാൽ DCC പുനഃസംഘടനയെ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ പറ്റും.
അതേപോലെ ഈ കോൺഗ്രസിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് എക്കാലത്തും ഗ്രൂപ്പുകളാണെന്ന് നമുക്ക് അറിയാം. അതേപോലെ തന്നെ ഈ കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് പോലും ഇപ്പോൾ അതിരൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ മാധ്യമ വാർത്തകളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, ഈ വി ഗ്രൂപ്പ് എന്നൊരു സംവിധാനം കേരളത്തിലേക്ക് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ KC Venugopal കേരളത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. അതിലെന്തെങ്കിലും തരത്തിലുള്ള വാസ്തവങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ?
ഞാൻ ആദ്യം തന്നെ ഈ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സൗന്ദര്യമാണ് എന്ന നിലയിലുള്ള കാൽപ്പനികവൽക്കരണത്തിനൊന്നും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഗ്രൂപ്പുകൾ എന്നൊക്കെ പറയുന്നത് പലപ്പോഴും പ്രശ്നം തന്നെയാണ്.
അതെ
അത് പഴയ കാലത്തും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴുണ്ടായാലും അതും പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു വളരെ റിജിഡായിട്ടുള്ള ഒരു സ്ട്രക്ചറലായിട്ടുള്ള ഗ്രൂപ്പുകളല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കൺവീനിയൻസ് ഉണ്ട്. മറ്റേതാണെങ്കിൽ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള കോൺഫെഡറേഷൻ എന്നുള്ള അർത്ഥത്തിലൊരു നിലയിലാണ് മുന്നോട്ട് പോയത്.
അതെ അതെ.
വളരെ കൃത്യമായിട്ടുള്ള വീതം വെപ്പുകൾ, അതായത് ഈ പോസ്റ്റ് ഇതാ, ഇത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ ആര് വരണമെന്നത് അവരുടെ മാത്രം ചോയ്സാണ്. നമുക്കൊരു അഭിപ്രായം പറയാൻ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് പറ്റില്ല. ഇപ്പം അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കുറേ കൂടിയും ചർച്ചകളും കുറേ കൂടി കൂടിയാലോചനകളും ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ KC വേണുഗോപാലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്നും കേരളത്തിലുള്ള ആളല്ലേ. അദ്ദേഹം കേരളത്തിൽ നിന്ന് സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് അഖിലേന്ത്യാ തലത്തിൽ കൂടുതൽ ഉയർന്ന പദവികൾ കിട്ടിയെങ്കിൽ പോലും അദ്ദേഹം ഒരു കാലത്തും കേരളത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളല്ല. അദ്ദേഹം KSUവിൻ്റെ ഒരു പ്രവർത്തകനായി തുടങ്ങി, യൂണിവേഴ്സിറ്റി യൂണിയനിലും മറ്റും തുടങ്ങി, അങ്ങനെ KSUവിൻ്റെ പ്രസിഡൻ്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായ ആൾ KC വേണുഗോപാലാണ്. MLA ആയി, മന്ത്രിയായി സംസ്ഥാനത്ത്. പിന്നീടാണ് അദ്ദേഹം MP ആയിട്ട് ദേശീയ തലത്തിലേക്കൊക്കെ മാറിയത്. അവിടെ കേന്ദ്രമന്ത്രിയും ഇപ്പോൾ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും വർക്കിംഗ് കമ്മിറ്റി അംഗവും ഒക്കെ ആയിട്ടുള്ള ആ നിലയിലുള്ള ഉത്തരവാദിത്തം അദ്ദേഹം പുലർത്തുമ്പോഴും അദ്ദേഹം ഇപ്പോഴും ആലപ്പുഴയിൽ നിന്നുള്ള MP ആണ്. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് അദ്ദേഹം കണ്ണൂരുകാരനാണ്. അപ്പോൾ മലബാറിലും മധ്യ കേരളത്തിലും തിരുവിതാംകൂറിലും ഒക്കെ ഒരുപോലെ വേരുകളുള്ള, ഒരുപോലെ സ്വാധീനമുള്ള, ഒരുപോലെ ആളുകൾക്ക് നേരിട്ട് പേരെടുത്ത് തന്നെ ആളുകളെ വിളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബന്ധങ്ങളുള്ള ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം പുതിയതായി കേരളത്തിലേക്ക് വരികയോ കേരളത്തിൽ ചുവടുറപ്പിക്കുകയോ കേരളത്തിൽ പ്രവർത്തനം വിപുലീകരിക്കുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇവിടെയും ചെയ്യും, ഡൽഹിയിലും ചെയ്യും.
അല്ല, അത്തരത്തിൽ ഒരു പ്രചരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും അല്ലാതെ തന്നെ മാധ്യമത്തിൽ നടക്കുന്നുണ്ട്. KC വന്നു, ഇനി ഭരണം വരികയാണെങ്കിൽ KC ആയിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഇല്ല, അതിൻ്റെ തലത്തിലേക്കൊന്നും ഞാൻ എന്നെപ്പോലുള്ള ഒരാളെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷേ KC Venugopal ആ സ്ഥാനത്തിന് പൂർണ്ണമായിട്ട് അർഹതയുള്ള ആളാണ്. കോൺഗ്രസിനകത്ത് ഒരുപക്ഷെ അഖിലേന്ത്യാ നേതൃത്വം വിവിധ വശങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ആരെയാണോ ആ നിലയിൽ ലീഡർഷിപ്പിലേക്ക് മുന്നോട്ട് വയ്ക്കുന്നത് അവരെ ഉൾക്കൊള്ളാൻ കേരളത്തിലെ പാർട്ടി പ്രവർത്തകരും കേരളത്തിലെ പാർട്ടിയെയും മുന്നണിയെയും സ്നേഹിക്കുന്ന ആളുകളും പൂർണ്ണമായിട്ട് സജ്ജരാണ്. കാരണം ഞങ്ങൾക്ക് മുമ്പിൽ ഒറ്റ അജണ്ടയേ ഉള്ളൂ, ഇപ്പോഴുള്ള ഈ ഭരണ സംവിധാനത്തെ താഴെ ഇറക്കി UDFൻ്റെ ഒരു സർക്കാരിനെ കൊണ്ടുവരിക. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു നേതാവ് ഈ ഘട്ടത്തിൽ അവരവരുടെ ഒരു കസേര ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തുമെന്ന് ഒരു കാരണവശാലും നിങ്ങൾക്ക് ചിന്തിക്കേണ്ട. അത് അപ്പുറത്തുള്ള ആളുകളുടെ ആർഗ്യുമെൻ്റാണ്, അവരുടെ ഒരു അലിഗേഷനാണ്, ഞങ്ങൾക്കെതിരായിട്ടുള്ളൊരു വിമർശനം, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആ നിലയ്ക്കുള്ള ആരോപണം. അപ്പം അപ്പുറത്താണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഒരു തവണ കൂടി LDFൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമോ? അദ്ദേഹത്തിന് ഭരണം നഷ്ടപ്പെട്ടാൽ പോലും ഈ ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കുമോ നയിക്കുക? അദ്ദേഹത്തിന് അതിനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടോ? അല്ലെങ്കിൽ അവരുടെ മാനദണ്ഡമൊക്കെ പ്രകാരം രണ്ട് തവണയൊക്കെ ആയി ആളുകളെ മാറ്റി നിർത്തുകയൊക്കെ ആയിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ പിണറായി വിജയന് വേണ്ടിയിട്ടാണല്ലോ ഈ മാനദണ്ഡങ്ങളൊക്കെ ഓരോ തവണയും ലംഘിക്കപ്പെടുന്നത്. അപ്പോൾ അത് ഉണ്ടാവുമോ? ഇനി അങ്ങനെ ഒരു ലീഡർഷിപ്പ് വേക്വം അപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ആരായിരിക്കും അത് ഫില്ല് ചെയ്യുക? ഒരു ഭാഗത്ത് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനുണ്ട്, ഇപ്പോൾ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA ബേബിയുണ്ട്, ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ആണോ? അവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു പിക്ചറിലൊരു ക്ലാരിറ്റി ഇല്ലാതെ വരുന്നത്.